Chalissery ഗ്രാമത്തിലെ സിറിയൻ ക്രിസ്ത്യൻ അപ്പർ പ്രൈമറി പള്ളി സ്കൂളിൽ ദീർഘകാലം മലയാള അധ്യാപികയായി സേവനം അനുഷ്ഠിച്ച തങ്കമണി ടീച്ചറുടെ നിര്യാണത്തിൽ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് തീരാവേദനയായി.
നീണ്ട 33 വർഷം മലയാള അധ്യാപികയായി പ്രവർത്തിച്ച ടീച്ചർ ആയിരക്കണക്കിന് കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകിയ ഗുരുവാണ്. ചൂരലും കൈകളിലേന്തി ടീച്ചർ എത്തുക പതിവായിരുന്നെങ്കിലും ശിക്ഷിക്കുന്നതിനേക്കാൾ അധികം സ്നേഹപൂർണമായ ലാളന നൽകി മികച്ച പ്രോത്സാഹനമാണ് നൽകിയിരുന്നത്. എല്ലാവരുമായി സൗമ്യമായി ഇടപഴകുകയും സ്നേഹത്തോടെയുള്ള പുഞ്ചിരിയും ടീച്ചറെ എല്ലാവരിൽ നിന്നും വേറിട്ടതാക്കി. അക്കാലങ്ങളിൽ കുട്ടികൾക്കൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളുമായി ദൃഢമായ സൗഹൃദവും ടീച്ചർ കാത്തുസൂക്ഷിച്ചിരുന്നു. കുട്ടികൾ ഏറെ ബഹുമാനിച്ചിരുന്ന ടീച്ചർക്ക് ചാലിശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലുമായി നിരവധി ശിഷ്യഗണങ്ങളാണുള്ളത്. ടീച്ചറുടെ വിയോഗം അറിഞ്ഞ് നിരവധി പേർ വസതിയിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. സംസ്കാരം ഇന്നു വൈകിട്ട് 3-ന് സെന്റ് ഔഗേൻസ് പള്ളി സെമിത്തേരിയിൽ നടക്കും. പരേതനായ കൊച്ചുണ്ണി ഭർത്താവാണ്. ജോഷി, അശ്വതി, അനീന എന്നിവർ മക്കളാണ്. CCTV news, Perumpilavu.